എല്ലാ വർഷവും നമ്മുടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ദേവീക്ഷേത്രത്തിൽ ഇതുപോലെയുള്ള പൂരങ്ങൾ നടക്കാറുണ്ട്. പൂരങ്ങൾ വളരെ ഗംഭീരമായി ഒരു ലഹരി പോലെയാണ് അവിടുത്തെ നാട്ടുകാരും ആഘോഷ കമ്മിറ്റിക്കാരും കൂടി നടത്തുന്നത്. ഈ ഒരു പൂരത്തിന് തന്നെ ഏകദേശം അറുപതോളം ആനകൾ അണിനിരന്നിട്ടുണ്ട്. ആനപ്പൂരം പോലെ തന്നെ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒന്നാണ് കാളവേലകൾ. ആനപ്പൂരങ്ങൾക്ക് ആനകളാണ് മുഖ്യമെങ്കിൽ വേലകൾക്ക് കാളകളാണ് പ്രധാനം. എന്നു മുതലാണ് വേലകൾക്ക് കാളകളെ എഴുന്നള്ളിപ്പിച്ചു തുടങ്ങിയത്, എന്താണ് ഇതിന് പിന്നിലെ കഥ എന്നൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഓങ്ങല്ലൂരിലുള്ള കടപ്പറമ്പത്തുകാവ് ദേവീക്ഷേത്രത്തിലെ കാളവേലയാണ്. palakkad ജില്ലയിലാണ് ഈ ഒരു ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വർഷാവർഷം നടത്തിപ്പോരുന്ന കാളവേലയിലെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ കമ്മിറ്റിക്കാരും വിവിധ തരത്തിലുള്ള കാളകളെയാണ് എഴുന്നള്ളിക്കുന്നത്. ഏറ്റവും വലിയ കാളയെ ആരാണ് കൊണ്ടുവരിക എന്ന് നോക്കിയാണ് ജനങ്ങൾ നിൽക്കുന്നത്. കാളവേലയുടെ അന്ന് കാളകളുടെ കൊമ്പ് ലൈൻ കമ്പിയിൽ തട്ടി കറണ്ട് പോവാനും നിരവധി പേർക്ക് അപകടം സംഭവിക്കാനും സാധ്യതയുള്ളതിനാൽ കറണ്ട് കമ്പികളുടെ അടുത്തുകൂടെ പോകുന്ന സമയത്ത് അവയുടെ കൊമ്പുകൾ അഴിക്കുകയും അതിനുശേഷം വീണ്ടും വെക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് എന്നെ ഏറെ കൗതുകപ്പെടുത്തിയത്. പക്ഷേ kaalavela കഴിയുന്ന സമയം വരെ കറണ്ട് ഓഫ് ചെയ്യാൻ കെ എസ് ഇ ബിക്കാർ ശ്രദ്ധിക്കാറുണ്ട്. അത് വളരെ നല്ല ഒരു തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആനപ്പൂരങ്ങളെ പോലെ ഭയന്നുകൊണ്ട് നിൽക്കേണ്ട ആവശ്യമില്ല കാളവേലകൾക്ക്. അങ്ങനെയൊരു ഗുണമാണ് കാളവേലയിൽ എന്നെ ഏറെ ആകർഷിച്ചത്. കൊയ്ത്തുകൾ കഴിയുന്നതോടുകൂടിയാണ് വേലകൾക്ക് തുടക്കമാവുന്നത്. palakkad ജില്ലയിലാണ് വേലകൾ കൂടുതലായി കണ്ടുവരുന്നത്. മറ്റ് ജില്ലകളിലും പൂരങ്ങളും വേലകളും ഒക്കെ ആഘോഷിക്കുന്നുണ്ടെങ്കിലും പാലക്കാടിലാണ് കൂടുതൽ വേലകൾ നടക്കുന്നത് എന്നതാണ് എൻ്റെ ഒരു അറിവ്. പണ്ട് കാലം മുതൽ തന്നെ നമ്മുടെ പൂർവികർ നെൽകൃഷിയാണല്ലോ ചെയ്തിരുന്നത്. നെൽകൃഷിക്ക് വേണ്ടി പാടം ഉഴുതുമറിക്കുന്നതിനായി കാളകളെയാണ് ഉപയോഗിച്ചിരുന്നത്. ഇന്നത്തെ പോലെ അന്ന് ട്രാക്ടറൊന്നും ഉണ്ടായിരുന്നില്ല. അതിന് പകരം കാളപൂട്ടലായിരുന്നു ഉണ്ടായിരുന്നത്. അക്കാലത്ത് കർഷകർക്ക് കാള ദൈവത്തെ പോലെയായിരുന്നു. കാളകൾക്ക് അസുഖമൊന്നും വരാതെ ദീർഘായുസോടെ ഇരുന്നെങ്കിൽ മാത്രമാണ് അവരുടെ കൃഷിയും നല്ല രീതിയിൽ നടക്കുകയുള്ളൂ. കന്നുകൂട്ടലിന് ഉപയോഗിച്ചിരുന്ന കാളകൾക്കും മറ്റ് കന്നുകാലികൾക്കും ഐശ്വര്യത്തിനും സമൃദ്ധിക്കും അവയ്ക്ക് മറ്റുള്ള അസുഖങ്ങൾ വരാതെ ഇരിക്കുവാനും വേണ്ടി അന്നത്തെ കർഷകർ നടത്തിപ്പോന്നിരുന്ന ഒരു വഴിപാടായിരുന്നു kaalavela. കേരളത്തിലെ ആദ്യകാല കാർഷിക സംസ്കൃതിയുടെ ഒരു ഉത്സവം കൂടിയാണ് kaalavela.
കർഷകരുടെ വിളകളെയും കാളകളെയും ഒക്കെ സംരക്ഷിച്ചു പോരുന്ന തട്ടകത്തമ്മയെ സന്തോഷിപ്പിക്കുവാനായി ആ കാലത്തെ കർഷകർ കാളകളുടെയും മറ്റും രൂപങ്ങൾ കെട്ടിയുണ്ടാക്കുമായിരുന്നു. പാട്ടും മേളവും കൊട്ടും ഒക്കെയായി അവർ കെട്ടിയുണ്ടാക്കിയ ആ ഒരു കാളയുടെ രൂപത്തെ കോടി പുതപ്പിച്ച് അവയ്ക്ക് ആഭരണങ്ങൾ ചാർത്തി അതീവ സന്തോഷത്തോടെ കർഷകർ ഈ കാളയുടെ രൂപം ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുമായിരുന്നു. ഇങ്ങനെയായിരുന്നു കാളവേലകൾക്ക് തുടക്കമിട്ടത്. പിന്നീട് കാലങ്ങൾ ചെല്ലുന്തോറും ആളുകൾക്ക് ഇതൊരു ലഹരിയായി മാറി. ഇന്ന് കാളകളും കന്നുപൂട്ടലുകളും ഇല്ല എങ്കിലും ഇപ്പോഴും ആളുകൾ കാളയുടെ രൂപം ഉണ്ടാക്കി അവയെ അലങ്കരിച്ച് പാട്ടും മേളവുമായി ദേവിക്ക് മുന്നിൽ എത്തുന്നു. എല്ലാ വർഷവും നമ്മുടെ ഓരോ ദേശത്തും കാളവേലകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. കാളവേലകൾക്ക് മുന്നോടിയായി ഓരോ വീടുകളിൽ നിന്നും പറ കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. ഇവയെ പാലക്കാട് ദേശത്തെല്ലാം പറയെടുപ്പ് എന്നാണ് പറയുന്നത്. പാലക്കാടൻ ഉൾഗ്രാമങ്ങളിൽ ഇപ്പോഴും പറയെടുപ്പ് നടക്കുന്നുണ്ട്. പഴയകാല എത്രയോ സിനിമകളിൽ മാത്രം ചിലർ കണ്ടിട്ടുള്ള ഒരു രംഗമാണ് പറയെടുപ്പ്. കാളവേലകൾക്ക് മുന്നോടിയായിട്ടാണ് പറയെടുപ്പ് നടക്കുന്നത്. കൊയ്ത്തെല്ലാം കഴിഞ്ഞാൽ കർഷകർ നെല്ല് ദേവിക്ക് സമർപ്പിക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണ് പറയെടുപ്പ്. സിനിമകളിൽ മാത്രം പറയെടുപ്പ് കണ്ട് ശീലിച്ചവർക്കായി പറയെടുപ്പ് എന്തെന്ന് വിശദീകരിക്കാം. മുറ്റമെല്ലാം വൃത്തിയാക്കി നന്നായി മിനുസപ്പെടുത്തി അതിനുശേഷം മുറ്റത്ത് ചാണകം മെഴുകി മുറ്റം നല്ല ഭംഗിയാക്കുന്നു. അരിമാവ് അരച്ചതിന് ശേഷം ഈ അരച്ച അരിമാവ് കൊണ്ട് മുറ്റത്ത് കോലം വരയ്ക്കുന്നു. ഇതിന് അണിയുക എന്നും പറയും. നമുക്ക് സ്വയം കോലം അണിയാൻ അറിയില്ലെങ്കിൽ കമ്മിറ്റിയിൽ നിന്നും ഒരാൾ വന്ന് നമുക്ക് കോലം അണിഞ്ഞു തരും. അതിന് പ്രത്യേകം പൈസയൊന്നും കൊടുക്കേണ്ടതില്ല. എന്നാൽ പറയെടുക്കുന്നതിന് റെസീറ്റ് ചെയ്യണം. അത് നമ്മൾ റെസീറ്റ് ആക്കിയിട്ട് വേണം ചെയ്യുന്നതിനായിട്ട്. ഇങ്ങനെ നമ്മളുടെ വീട്ടിൽ നിന്നും പറ കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മുൻകൂട്ടി റെസീറ്റ് ആക്കുകയോ അല്ലെങ്കിൽ അപ്പോൾ തന്നെ റെസീറ്റ് ആക്കുകയോ ചെയ്യണം. അതിനുശേഷം വെളിച്ചപ്പാടും ഉൾപ്പെടെ കമ്മിറ്റിക്കാർ നമ്മുടെ വീട്ടിലേക്ക് വരുന്നു. പറ വെച്ച് പറയിൽ നെല്ല് ചൊരിയുന്നു. വെളിച്ചപ്പാടിനൊപ്പം വരുന്ന പഞ്ചവാദ്യക്കാർ അതിനോടകം തന്നെ മേളം തുടങ്ങും. ഈ ഒരു മേളത്തിനനുസരിച്ച് ഒരു പ്രത്യേക താളത്തിൽ വെളിച്ചപ്പാട് പറയ്ക്ക് ചുറ്റും കളത്തിലൂടെ നൃത്തം ചെയ്യുന്നു. ദേവിയുടെ നൃത്തം എന്നാണ് ഞങ്ങളൊക്കെ അതിനെ പറയാറ്. ദേവി സന്തോഷത്തോടെ നൃത്തം വയ്ക്കുന്നു എന്ന രീതിയിൽ കൈകൂപ്പി ഞങ്ങൾ ഭക്തരെല്ലാം തൊഴുതു നിൽക്കുന്നു. അതിനുശേഷമാണ് പറ ചൊരിയുന്നത്. പറ ചൊരിഞ്ഞാൽ പറ കൊടുപ്പ് ആചാരം കഴിയുന്നു. അതോടെ നമ്മുടെ വിളയുടെ ഒരംശം നമ്മൾ ദേവിക്ക് സമർപ്പിക്കുകയാണ്. ഇതിലൂടെ നമുക്ക് ഐശ്വര്യവും സമൃദ്ധിയും വന്നു ചേരുമെന്നാണ് വിശ്വാസം. ഉത്സവം കൊടിയേറിക്കഴിഞ്ഞാൽ പിന്നെ പറയെടുപ്പിൻ്റെ കാലമാണ്. ഉത്സവം കൊടിയിറങ്ങുന്നവരയ്ക്കും പറയെടുപ്പ് തുടർന്നുകൊണ്ടേയിരിക്കും. ഇങ്ങനെയാണ് കാളവേലകൾക്ക് പൊതുവെ കണ്ടുവരുന്നത്.
ഇത് പറയെടുപ്പ് എന്തെന്നറിയാത്തവർക്കായിട്ടാണ് പറഞ്ഞത്. പാലക്കാട് ദേശത്തും തൃശ്ശൂർ ദേശത്തും ഒക്കെയുള്ളവർക്ക് പറയെടുപ്പിനെ പറ്റി അറിയുമായിരിക്കാം. എന്നാൽ ഓരോ ജില്ലയിലും വ്യത്യസ്തമായിട്ടാണ് പറയെടുപ്പ് കണ്ടുവരുന്നത്. ഇങ്ങനെ ഒരു കാർഷിക ഉത്സവമാണ് നമ്മുടെ നാട്ടിൽ വർഷാവർഷം നടത്തിപ്പോരുന്ന kaalavela എന്നാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് കാളവേലകളാണോ ആനപ്പൂരങ്ങളാണോ കൂടുതൽ ഇഷ്ടമെന്ന് താഴെ കമൻറ്റ് ചെയ്യുമല്ലോ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.